കാത്തിരിപ്പുകൾക്കൊടുവിൽ ഇന്ത്യയുടെ ജനവിധി അറിഞ്ഞു കഴിഞ്ഞു. 18ാമത് ലോക്സഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ ഇനി എല്ലാവരും ഉറ്റുനോക്കുന്നത് സർക്കാർ രൂപീകരണത്തിനായുള്ള NDAയുടെയും ഇന്ത്യ മുന്നണിയുടെയും കരുനീക്കങ്ങളാണ്. അതേസമയം ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടാണ് കേരളത്തിൽ BJP ഒരു അക്കൗണ്ട് തുറന്നത്. ഇത്തവണ ലോക്സഭയിലേക്ക് കാലെടുത്ത് വെക്കുന്നവരിൽ തൃശൂരിൽ നിന്നും ജയിച്ചു കയറിയ സുരേഷ് ഗോപി മുതൽ ബോളിവുഡിന്റെ ഡ്രീം ഗേൾ എന്നറിയപ്പെട്ടിരുന്ന ഹേമമാലിനി വരെയുണ്ട്. അത്തരത്തിൽ ഈ ലോക്സഭയിലേക്ക് എത്തിയ സിനിമാ താരങ്ങളെ നമുക്കൊന്ന് നോക്കാം. രണ്ട് മുന്നണികൾക്കും വളരെ നിർണായകമായ ഈ തെരഞ്ഞെടുപ്പിലേക്ക് ജനപ്രിയരായ നേതാക്കളെയും സിനിമാ സീരിയൽ താരങ്ങളെയും ഒക്കെ നിർത്താൻ അവർ ശ്രദ്ധിച്ചിരുന്നു. ജനങ്ങൾക്കിടയിൽ അത് വലിയ സ്വാധീനമുണ്ടാക്കുമെന്ന വിശ്വാസവും അവർക്കുണ്ടായിരുന്നു. അവരിൽ പലരും വിജയിക്കുകയും ചെയ്തു. ചരിത്ര നേട്ടവുമായി BJP കേരളത്തിലെ അക്കൗണ്ട് തുറന്നത് തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തോടെയാണ്. വലിയൊരു ജയം തന്നെയാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയത്. 2019-ലും 2021-ലും ഏറ്റ തോൽവിക്കും കളിയാക്കലുകൾക്കും ഒടുവിൽ മൂന്നാം ഊഴത്തിൽ 74,686 വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് എത്തുന്നത്. രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകൻ എന്നതിനൊപ്പം തന്നെ 80കൾ മുതലുള്ള സിനിമാ മേഖലയിലെ സംഭാവനകളും അദ്ദേഹത്തിന്റെ വിജയത്തിനൊരു കാരണമായെന്ന് ഉറപ്പിച്ചു പറയാം. UP-യിലെ മധുരയിൽ നിന്ന് BJP സ്ഥാനാർത്ഥിയായാണ് ബോളിവുഡിന്റെ താരസുന്ദരി ഹേമമാലിനി വിജയിച്ചത്. 2 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലായിരുന്നു താരത്തിന്റെ ജയം. കോൺഗ്രസിന്റെ മുകേഷ് ധനകർ ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. 1970-80 കാലഘട്ടങ്ങളിൽ ബോളിവുഡിൽ ഏറ്റവും താരമൂല്യമുള്ള നടിയായിരുന്നു ഹേമമാലിനി. ഫാഷൻ രംഗത്തെ പല സ്റ്റൈലുകളും താരത്തിന്റെ പേരിൽ അറിയപ്പെടുകയും ചെയ്തിരുന്നു. അത്രയധികം ജനങ്ങളിൽ സ്വാധീനം ചെലുത്തിയ ഒരു നടിയും രാഷ്ട്രീയ പ്രവർത്തകയുമാണ് ഹേമമാലിനി. ഹിമാചൽ പ്രദേശിലെ മാണ്ഡിയിൽ നിന്ന് മത്സരിച്ചത് ബോളിവുഡ് താരവും BJP നേതാവുമായ കങ്കണ റണാവത്തായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി വിക്രമാദിത്യ സിംഗിനെയാണ് കങ്കണ 74,755 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ പല വിദ്വേഷ പ്രസംഗങ്ങളും മണ്ടത്തരങ്ങളും പറഞ്ഞുകൊണ്ട് വാർത്തകളിൽ നിറഞ്ഞു നിന്ന രാഷ്ട്രീയ താരവുമായിരുന്നു കങ്കണ. പക്ഷേ അവയൊന്നും കങ്കണയുടെ വോട്ടുകളെ ബാധിച്ചിരുന്നില്ല. 1970 കാലഘട്ടങ്ങളിൽ ബോളിവുഡ് സിനിമകളിൽ വില്ലൻ വേഷങ്ങളിൽ തിളങ്ങി നിന്നിരുന്ന നടനായിരുന്നു ശത്രുഘ്നൻ സിൻഹ. 2009 തെരഞ്ഞെടുപ്പോടെയായിരുന്നു രാഷ്ട്രീയത്തിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശം. ഇപ്പോൾ പശ്ചിമ ബംഗാളിലെ അസൻസോൾ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ശത്രുഘ്നൻ സിൻഹ മത്സരിച്ചത്. 59,564 വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയാണ് അദ്ദേഹം ജയിച്ചത്. അല്ലു അർജുൻ ചിത്രമായ ലക്കിയിലൂടെ തെന്നിന്ത്യൻ സിനിമയിൽ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ വില്ലൻ കഥാപാത്രമായെത്തിയ നടനായിരുന്നു ഭോജ്പുരി താരമായ രവികിഷൻ. BJP സ്ഥാനാർത്ഥിയായിട്ടായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം മത്സരിച്ച് ജയിച്ചത്. ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ മണ്ഡലത്തിൽ നിന്ന് SP-യുടെ കാജൽ നിഷാദിനെ 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ടായിരുന്നു രവി കിഷന്റെ ജയം.
BBCയുടെ 2005 റിപ്പോർട്ട് പ്രകാരം ഭോജ്പുരി സിനിമയിലെ ഏറ്റവും വലിയ രണ്ട് താരങ്ങളായിരുന്നു രവി കിഷനും ഒപ്പം മനോജ് തിവാരി. ഇത്തവണത്തെ ലോക്സഭാ ഇലക്ഷനിൽ BJP സ്ഥാനാർത്ഥിയായി നോർത്ത് ഈസ്റ്റ് ഡൽഹിയിൽ നിന്ന് മത്സരിച്ചത് മനോജ് തിവാരിയായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥി കനയ്യകുമാറിനെ 1,38,778 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് തിവാരി ലോക്സഭയിലേക്ക് എത്തുന്നത്. ബംഗാളിലെ ഹൂഗ്ലി മണ്ഡലത്തിൽ നടന്നതൊരു താരപോരാട്ടമായിരുന്നു. തൃണമൂൽ കോൺഗ്രസിന് വേണ്ടി ബംഗാളി നടിയായ രചന ബാനർജിയും BJPക്ക് വേണ്ടി നടി ലോക്കറ്റ് ചാറ്റർജിയുമാണ് മത്സരിച്ചത്. വമ്പൻ മത്സരത്തിനൊടുവിൽ 60,000 വോട്ടുകൾക്ക് രചന ബാനർജി വിജയിക്കുകയായിരുന്നു. പശ്ചിമ ബംഗാളിലെ ഘട്ടൽ മണ്ഡലത്തിലായിരുന്നു മറ്റൊരു താരപോരാട്ടം. ബംഗാളി നടന്മാരായ ദീപക് അധികാരി തൃണമൂൽ കോൺഗ്രസിന് വേണ്ടിയും BJPക്കായി ഹിരൺമോയ് ചതോപാധ്യായയും മത്സരിച്ചു. അവസാനം ദീപക് അധികാരി വിജയിക്കുകയായിരുന്നു. കൂടാതെ അരുൺ ഗോവിൽ, സായനി ഘോഷ്, ശതാബ്ദി റോയ്, ജൂൺ മാലിയ തുടങ്ങിയ ചലച്ചിത്ര താരങ്ങളും വിജയിച്ചിട്ടുണ്ട്. രാധിക ശരത്കുമാർ ഉൾപ്പെടെ സിനിമാ മേഖലയിൽ നിന്നും മത്സരിച്ച് തോറ്റവരുമുണ്ട്.